നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഭാഷാപിതാവിന്റെ മണ്ണിൽ ആതിഥ്യമര്യാദയുടെ പര്യായമായി പ്രോസ്ലാൻഡ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ ബി പി അങ്ങാടിയിൽ പഴയ വിശ്വാസ് സിനിമാ തിയേറ്ററിന് സമീപത്താണ് ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഹോട്ടൽ. റെസ്റ്റോറന്റ് രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് മണി വരെ പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാഷാപിതാവിന്റെ മണ്ണിൽ ആതിഥ്യമര്യാദയുടെ പര്യായമായി പ്രോസ്ലാൻഡ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ ബി പി അങ്ങാടിയിൽ പഴയ വിശ്വാസ് സിനിമാ തിയേറ്ററിന് സമീപത്താണ് ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഹോട്ടൽ. അതിഥികൾക്ക് അവിസ്മരണീയമായ താമസം, ഭക്ഷണം, സ്യൂട്ട് റൂം, ഡീലക്സ് റൂമുകൾ എന്നിവയോട് കൂടിയ സെൻട്രലൈസ്ഡ് എ സി ഹോട്ടലാണ് പ്രോസ്ലാൻഡ് ഹോട്ടലിൽ ഒരുക്കിയിട്ടുള്ളത്. Roof garden, swimming pool, A C restaurant, A C conference hall, വിശാലമായ വാഹന പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളോടെ നാല് നിലകളിലാണ് ഹോട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. റെസ്റ്റോറന്റ് രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് മണിവരെ പ്രവർത്തിക്കും.
ഫുഡ് കൊടുക്കുക, ആളുകൾ ഞങ്ങളെ ഫുഡിനെ അന്വേഷിച്ച് തിരഞ്ഞു വരണം എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾ കൺസെപ്റ്റാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഫുഡ് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. എവിടെ നിന്നും ഞങ്ങളെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ട് ആളുകൾ ഈ അന്വേഷിച്ച് വരണം. പിന്നെ റൂം സൗകര്യം ആ ഒരു നല്ല രീതിയിൽ തന്നെ പോയാൽ നമുക്കത് നല്ല രീതിയിൽ, പിന്നെ കോൺഫറൻസ് ഹാള്, ഫംഗ്ഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല.
വാർത്താ സമ്മേളനത്തിൽ managing directors Premkumar C P, Prakash R, Sreejith A, Pramod C P, Arathi Praveen എന്നിവർ പങ്കെടുത്തു.
സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഹോട്ടലാണ് നമ്മളിവിടെ തുറന്നിരിക്കുന്നത്. നമുക്കിവിടെ ഡീലക്സ് റൂമുകളും സ്യൂട്ട് റൂമും എല്ലാം ഉള്ള ഒരു ഹോട്ടലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് തിരൂരിലെ ഹോട്ടലുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിസ്മരണീയമായൊരു അനുഭവമായിരിക്കും ഇവിടെ വരുന്ന താമസക്കാർക്ക് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ സഹകരണവും പ്രോസ്ലാൻഡ് ഹോട്ടൽസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.